നമ്മുടെ രാജ്യത്ത് കർണാടകം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കവുങ്ങ് കൃഷിക്കാരുള്ള സംസ്ഥാനമാണ് കേരളം. ഏറ്റവും കൂടുതൽ അടക്ക ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കർണാടകം കഴിഞ്ഞാൽ കേരളമാണ്. ആ കേരളത്തിലെ കൃഷിക്കാർ ഇപ്പോൾ വലിയ ഒരു ഭീഷണിയെ നേരിടുകയാണ്. സർ, അടക്ക വിപണിയിൽ കഴിഞ്ഞ കുറച്ചു കാലമായി മികച്ച വില നിലവാരമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മുടെ അയൽപക്ക രാജ്യങ്ങളിൽ നിന്ന് അനധികൃതമായി ഉൾപ്പെടെ ഇവിടെ ഇറക്കുമതി ചെയ്യുന്ന മ്യാന്മാർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് അടക്ക ഇറക്കുമതി വ്യാപകമായി നടക്കുന്നു എന്നൊരവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. അതിനെ തുടർന്ന് ഏറ്റവും വലിയ ഒരു ഭീഷണി വില നിലവാരത്തിൻ്റെ കാര്യത്തിലുൾപ്പെടെ കേരളത്തിലെ കർഷകർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളത്തിലുള്ള കർഷകരിൽ ഒരു വലിയ ഭൂരിപക്ഷം ആളുകൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. മലബാറിൻ്റെ മേഖലയിൽ എല്ലാ ജില്ല ജില്ലകളിലും അതിൻ്റെ വ്യാപകമായ കൃഷിയുണ്ട്.
Yes.
Sir, ഇതിന് കൂടാതെ ഓലമഞ്ഞളിപ്പ്, മഹാളി, പൂങ്കല കരിച്ചൽ തുടങ്ങിയ രോഗങ്ങൾ വ്യാപകമായതും കൃഷിക്കാർ ഇപ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിവൃഷ്ടിയും വരൾച്ചയും മൂലവും വിളവ് കുറവ് നേരിട്ടതും ഈ മേഖലയുടെ പ്രശ്നങ്ങളാണ്. ആയതിനാൽ കേരളത്തിൽ ആയിരക്കണക്കിന് അടക്ക കർഷകരെ സഹായിക്കാൻ പ്രത്യേകമായ പദ്ധതികൾ, അതല്ലെങ്കിൽ ഇറക്കുമതിയെ പ്രതിരോധിക്കാൻ എന്തെങ്കിലും തരത്തിലുള്ള മാർഗം, ഇടപെടൽ, കേന്ദ്ര ഗവൺമെൻറ് ഇടപെടൽ ഉൾപ്പെടെ ഉണ്ടാക്കുവാൻ എന്താണ് മാർഗമെന്ന്.
Yes. ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി.
സാർ, വളരെ ഗൗരവതരമായ ഒരു പ്രശ്നമാണ് ബഹുമാനപ്പെട്ട അംഗം ശ്രീ ഇ ചന്ദ്രശേഖരൻ സബ്മിഷനിലൂടെ ഉന്നയിച്ചത്. വിശദമായ മറുപടി ഞാൻ മേശപ്പുറത്ത് വെക്കുന്നെങ്കിലും അദ്ദേഹം പറഞ്ഞതുപോലെ രാജ്യത്തെ അടക്ക ഉൽപ്പാദനത്തിൽ നമ്മുടെ സംസ്ഥാനം രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ്. ഇത് വളരെ വലിയ പ്രശ്നങ്ങൾ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ടുള്ളത് ആ ഇറക്കുമതി നയങ്ങൾ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ ഇറക്കുമതി നയങ്ങൾ തിരുത്തണം തിരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാവാത്തത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ കാര്യമാണ്. കേരളത്തിലെ കുരുമുളക് കർഷകരെ, കമുക് കർഷകരെ ദോഷകരമായി ബാധിക്കുന്ന ഇത്തരം നയങ്ങളുടെ ഭാഗവും നയങ്ങളുമായിട്ടാണ് കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. അനധികൃതമായ ഇറക്കുമതി മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് മുഖേന Central Board of Indirect Taxes and Customs ആണ് അനധികൃതമായ ഇറക്കുമതി കണ്ടെത്തുന്ന നടപടികൾ കൈക്കൊള്ളുന്ന ഏജൻസി. സംസ്ഥാന സർക്കാർ അവരോട് കടുത്ത നടപടികൾ സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. മഞ്ഞളിപ്പ് രോഗം അടക്കമുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞു. അത് പ്രത്യേകമായ സമിതിയെ നിയോഗിച്ചു. അവരുടെ നിർദ്ദേശങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആ കാര്യം നടപ്പിലാക്കുന്നതിന് ഉള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
Yes.
സാധ്യമാവുന്ന ഇൻഷുറൻസ് അടക്കമുള്ള സാധ്യമാവുന്ന സഹായങ്ങളെല്ലാം ആ കർഷകർക്ക് വേണ്ടി നൽകാൻ സംസ്ഥാന സർക്കാർ സന്നദ്ധമാണെന്ന് പറയുന്നു.
Yes.